പ്രതിഫലനം Prathiphalanam The Reflection. ചെറുകുന്നിൻ താഴ്വരയിൽ ഒറ്റപ്പെട്ടൊരു വീട്. അവിടെ താമസിച്ചിരുന്ന ആളാണ് രഘുനാഥൻ മാസ്റ്റർ, വിരമിച്ച അധ്യാപകൻ. വായനയും ഏകാന്തതയും പ്രിയപ്പെട്ട്, ആരെയും അരികിലെത്താൻ സമ്മതിക്കാത്ത അത്യന്തം ശാന്തനായ ഒരാൾ. ഒരു ദിവസം രാത്രിയിൽ അയാളുടെ വാസൽക്കലിന് മുന്നിൽ ഒരു പെൺകുട്ടിയെ കണ്ടു. കരിയ വസ്ത്രം, വഴക്കിയ മുടി, കണ്ണിൽ ആശങ്കയും പേടിയും. "എന്ത് കാര്യം? ആരാണ് നീ?" "ഞാൻ ഇവിടെ താമസിച്ചിരുന്നതാണ്. എന്റെ പേര് മീര." ശബ്ദം കുറച്ച് വിറയലോടെയായിരുന്നു. രഘുനാഥൻ മാസ്റ്റർ കണ്ണുചിമ്മി. "ഈ വീട്ടിൽ ഞാൻ പതിനഞ്ച് വർഷമായി ആണല്ലോ താമസിക്കുന്നത്. എപ്പോഴും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ." മീര ഒന്നും പറയാതെ തലഗോവിച്ചു. അവൾ താഴെ നോക്കി, അവളുടെ പാദം നിലം തൊട്ടില്ല. ആ ദൃശ്യത്തിൽ രഘുനാഥൻ മാസ്റ്റർ ഞെട്ടിപ്പോയി. അവൾ ഒരു ആത്മാവാണ്. അവളോടു പുഞ്ചിരിച്ചു ചോദിച്ചു, "ഞാൻ എവിടെ മരിച്ചതാണ് മാസ്റ്റർ സെററു?" മാസ്റ്റർ ഒലിച്ചു ഓഇട്ടി ബദ്ധപ്പെട്ട വീട്ടിൽ നിന്നു രക്ഷപ്പെടാൻ നോക്കി. അടുത്ത ദിവസം പത്രത്തിൽ വാർത്ത. കൂടുതൽ പ്രസിദ്ധ അധ്യാപകൻ രഘുനാഥൻ ആത്മഹത്യ ചെയ്തു, ഒറ്റയ്ക്കുള്ള ജീവിതം മാനസിക സമ്മർദ്ദത്തിൽ കലാശിച്ചു. അയാളുടെ ഭവനത്തിൽ കുറച്ച് കാലമായി ചൂടില്ലാത്ത ഒരു മുറിയിലുണ്ടായിരുന്ന പഴയ ഒരു സ്ത്രീയുടെ ചിത്രം പോലീസിന് കിട്ടി. ചിത്രത്തിൽ എഴുതിയിരുന്നത്, "മീര, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ്, വീട്ടിൽ അകപ്പെട്ട ആത്മാവ്."